9 വർഷം ഒരു കുട്ടി കരഞ്ഞ കരച്ചിലവിടെ കാണാൻ പറ്റും. പാവം ഒറ്റയ്ക്ക് കയറിപ്പോയി. അവിടെ വെച്ച് ചതിച്ചു, എന്നെ ബലാത്കാരമായിട്ട് ചെയ്തു.
എവിടെയെങ്കിലും ജീവിച്ചിരിക്കുകയെങ്കിലും ചെയ്യുമായിരുന്നില്ല എൻ്റെ മക്കള്. എന്തിനവൻ കൊന്ന്?
മാറി നിന്നിട്ടുള്ള ചതിയായിരുന്നു. കഴുത്തിൽ കുരുക്കിടും മുമ്പേ തൊട്ട് മുമ്പേ ഈ പയ്യനെ വിളിച്ചു. അപ്പോഴവനെല്ലാം അറിയാം.
ആ പെണ്ണ് പോലും എൻ്റെ അടുത്തൊരു വാക്ക് പറഞ്ഞില്ല. പപ്പ കയറി ഇറങ്ങാത്ത സ്ഥലമില്ല എന്നും ഇത് വേണ്ടി ഇതിനൊന്നും പറഞ്ഞ് അങ്ങനെ ഉറക്കൂമില്ല.
ദീപ പഠിക്കാൻ മിടുക്കിയായിരുന്നു. പഠിച്ച് നല്ലൊരു ജോലി നേടണം, അച്ഛനും അമ്മയ്ക്കും ഒരു തണലായി മാറണം, അതായിരുന്നു അവളുടെ സ്വപ്നം. പക്ഷേ വീട്ടിൽ പണിക്ക് വന്നവൻ ആ സ്വപ്നം തല്ലിക്കെടുത്തി. അവൻ ദീപയെ കെണിയിൽ വീഴ്ത്തി. ആ പെൺകുട്ടിയുടെ ജീവിതം തന്നെ അവൻ നശിപ്പിച്ചു. തൻ്റെ ജീവിതം നശിപ്പിച്ചവനോട് അവൾ പ്രതികാരം വീട്ടി. ഒരു മുഴം കയറിൽ അവൾ ജീവിതം അവസാനിപ്പിച്ചു. പക്ഷേ 9 വർഷം കഴിഞ്ഞിട്ടും ഇന്നും ഈ അച്ഛനും അമ്മയ്ക്കും നീതി കിട്ടിയിട്ടില്ല. മകളെ നശിപ്പിച്ചവൻ ഇപ്പോഴും പുറത്തു വിലസുന്ന കാഴ്ച കണ്ട് ഇവർ വിങ്ങി പൊട്ടുന്നു.
മകള് 2015 ഒരു ഓഗസ്റ്റിൽ മരിക്കണം. അപ്പോൾ അന്നത്തെ ദിവസം ഒന്നും തെളിവുകൾ, സെപ്റ്റംബറിൽ ഒരു ഫസ്റ്റിൽ മരിച്ച് അന്നത്തെ ദിവസം ഒന്നും തെളിവ് കിട്ടിയില്ല. ബോഡിയൊക്കെ അടക്കം കഴിഞ്ഞ് രാത്രിയായപ്പോൾ ഇങ്ങനെ പയ്യന്മാർ റൂമൊക്കെ പരിശോധിച്ചപ്പോൾ ഒരു മൊബൈലിലും പൂട്ടി വെച്ചൊക്കെയായിരുന്നു. പിന്നെ ഡയറികളും കിട്ടി. അതിലൊന്ന് ചെറിയ സൂചനകളും തെളിവുകളും കിട്ടി. പിന്നെ ഇങ്ങനെ ഒരു പയ്യൻ ബാക്കിലുണ്ടായിരുന്നു, അത് കാരണമാണ് മരിച്ചതെന്നുള്ളത് മനസ്സിലായി. അങ്ങനെ ഈ മൊബൈലും ഈ ഡയറികളും പിറ്റേന്ന് രാവിലെ police വന്നു, എല്ലാം കൈമാറി എല്ലാം കൊടുത്തു. പക്ഷേ ഇവർ ഈ മെസ്സേജുകളൊക്കെ പയ്യന്മാർ പകർത്തിയിട്ട് പിന്നെ ഡയറി കുറിപ്പുകളെല്ലാം police ഇവൻ്റെ മൊബൈലിലോട്ട് കൊടുത്തു. അതിൽ എൻ്റെ മരണത്തിന് ഉത്തരവാദി ഇന്നാരാണ്, അവൻ്റെ ഫാമിലി ആണെന്ന് അതിൽ വ്യക്തമായിട്ട് എഴുതിയിരിക്കുന്നു ഡയറിയിൽ. ആദ്യത്തെ കേസ് ഷീറ്റിൽ ആ ഭാഗങ്ങളൊന്നുമില്ല, ഡയറികളും ഒരു കാര്യമില്ല. ഈ മൊബൈലിന് ഒരു തെളിവോ ഒന്നും എടുക്കാതെ ഇതിനെ കോടതിയിൽ കൊണ്ടുവന്ന് വെച്ചു. അവിടുന്ന് എനിക്കിതിനെപ്പറ്റിയൊന്നും അറിയില്ല. എനിക്കൊരു പറ്റി കേസ് അങ്ങനെയൊന്നുമില്ല. കേസ് എങ്ങനെയാണ്?
ആ പയ്യൻ എന്ത് ചെയ്യണം? ജോലിയാണ്.
അവൻ എൻ്റെ വീട്ടിൽ കയ്യാളായിട്ട് മണ്ണി ചുമക്കാൻ ഞാനവളെ പഠിപ്പിച്ച് പഠിപ്പിച്ച് അവസാനം കടത്തിലൊക്കെ ആയപ്പോൾ വീട് വിറ്റു, മണ്ണ് വീട് വിറ്റു അടുത്ത് മണ്ണ് ചുമക്കാൻ വേണ്ടി വന്നത്. പിന്നെ സ്ഥിരം എൻ്റെ കൂടെ കയ്യാളായി. അവൻ കയ്യാളായിട്ട് വരുമ്പോൾ തന്നെ രേഷ്മയെന്ന് വേണ്ടി ശ്രീകാര്യത്തുള്ളൊരു പെണ്ണുമായിട്ട് കമ്പനി ഉണ്ടായിരുന്നു. പക്ഷേ ഞങ്ങളിതൊന്നും അറിയണില്ല. നേരത്തെ ആണെങ്കിലുള്ള വിലക്കുമായിരുന്നു. നമുക്ക് ഒരു സൂചനയും കിട്ടണില്ല, ഒന്നും കിട്ടിയില്ല. ബോഡിയൊക്കെ കൊണ്ട് നടക്കം കഴിഞ്ഞതിന് ശേഷമാണ് രാത്രി അറിയണത്.
മോള് പഠിക്കാനൊക്കെ മിടുക്കിയാ.
പഠിക്കാൻ first ഇത് SLC first class, +2 distinction, പിന്നെ അടുത്ത ഡിഗ്രിക്ക് കോളേജിൽ കിട്ടാത്തതുകൊണ്ട് ചാന്ത് അക്കാഡമിയിൽ ഫസ്റ്റ് ക്ലാസ്, പിന്നെ CA, പിന്നെ അതൊക്കെ പകുതി ആയപ്പോൾ പിന്നെ എല്ലാം കൂടെ പറ്റില്ല എന്ന് പറഞ്ഞ് തൽക്കാലം അവിടെ നിർത്തി. പിന്നെ മാർവാനീസിൽ PGക്ക് ഫസ്റ്റ് ക്ലാസ്, എഴുതണ എല്ലാം പാസ്സാവും. Company corporation assistant manager rank ലിസ്റ്റിൽ 6, 9, പിന്നെ LD clerk പിന്നെ SBI ഇങ്ങനെ ഇങ്ങനെ മരിച്ചു കഴിഞ്ഞ് 2 മാസം കഴിഞ്ഞപ്പോൾ SBIയിൽ അവർ വരണം. അങ്ങനെ പല ഇത് വന്നു. ഇങ്ങനെ നല്ല മിടുക്കിയായിരുന്നു. പക്ഷേ ഇതെവിടെ ഒരു ചതി പറ്റി. ഇവൻ ഈ നമ്പർ മണ്ണ് നോക്കാൻ വീട്ടിൽ വന്നിട്ട് എങ്ങനെയോ പരിചയപ്പെട്ടു. നമ്പരും കസ്റ്റഡിയിലാക്കിക്കൊണ്ട് ആ ഭാഗത്തുനിന്ന് മാറുകയാണ്. വീട് മാറി സൂചിവിള എന്ന് പറയുന്ന സ്ഥലത്ത് പോയി. ഒരു ഹെൽത്ത് സെൻ്ററുണ്ട്, അതിൻ്റെ സൈഡിൽ വാടകയ്ക്ക് താമസം. മാറി നിന്നിട്ടാണ് കളിയത്രേ. അങ്ങനെ ഇവളെ കസ്റ്റഡിയിലാക്കി ഒരു കുട്ടിക്ക് അയച്ചേക്കുന്ന മെസ്സേജിൽ എഴുതിയിരിക്കുന്നത്, എന്നെ ഒരു വീട് നോക്കാനും നമ്മൾ സ്നേഹത്തിലാണല്ലോ, ഒരു വീട് നമുക്ക് വേണ്ടി വാങ്ങിക്കണം, അത് നോക്കാൻ വേണ്ടി ഇന്ന് വന്നില്ലെങ്കിൽ ഇനി കമ്പനിയില്ല, പിണങ്ങും എന്ന് പറഞ്ഞ് ആ വീട്ടിൽ ചെന്നു. ഇവൾ മാത്രം പോയി, കൂട്ടുകാർ ആരെയും കൂട്ടാതെ പാവം ഒറ്റയ്ക്ക് കയറിപ്പോയി. അവിടെ വെച്ച് ചതിച്ചു, എന്നെ ബലാത്കാരമായിട്ട് ചെയ്തു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ കേസ് ഒരു പ്രേരണ കുറ്റം മാത്രമല്ല, വേറെയും രീതികളിൽ ഈ കേസ് പോവേണ്ടതായിരുന്നു. അതൊന്നും ചെയ്യാതെ ഒരു 306 പ്രേരണ കുറ്റം. ഇപ്പോൾ പുനരന്വേഷണം വന്നപ്പോൾ വീണ്ടും അവൻ്റെ പേരിലൊരു തെളിവ് നശിപ്പിക്കലും കൂടെ വന്നു. പക്ഷേ തെളിവ് നശിപ്പിച്ചത് ഈ മൊബൈലുകളൊന്നും ഒരു തെളിവും എടുക്കാതെ ഒക്കെ കൊടുത്തു. കോടതി കൊണ്ടുവന്ന് വെറുതെ വെച്ചു. അതിലിനി ഒന്നും കിട്ടിയില്ല. ഇപ്പം ഞാനൊരു പകർപ്പെടുത്തപ്പോൾ ഒന്നും അതിലില്ല. ഒരു സാധനമല്ലേ, എത്ര വർഷമായിരിക്കും? 8 വർഷമായില്ലേ. പിന്നെ മറ്റതിനെ തിരിച്ചു കൊടുത്തു കളഞ്ഞു. അതിലാണ് മെയിൻ തെളിവുകളുണ്ടായിരുന്നത്. അവനപ്പം തന്നെ ഈ ഒരു പോലീസുകാരൻ തിരിച്ചെടുത്ത് കൊടുത്തു. എൻ്റെ അടുത്തൊരു പോലീസുകാരൻ ചോദിക്കുക, കേസിൻ്റെ നമ്പരും തിരക്കി ഇപ്പോഴാണോ വരണത്, ദേഷ്യപ്പെടുന്നു. ഞാൻ അപ്സെറ്റായിപ്പോയി. ഒരു പെൺകുട്ടി മരിച്ച അച്ഛൻ്റെ അടുത്ത് ഇങ്ങനെയാണ് ചോദിക്കുന്നത്. കോടതിയിൽ നിന്ന് ഇതൊരു പുനരന്വേഷണത്തിന് ഉത്തരവായി. അങ്ങനെ വന്നപ്പോൾ ഈ മൊബൈലിനെ FSLൽ ഇപ്പോൾ 7 വർഷം കഴിഞ്ഞതിന് ശേഷം FSLൽ അയച്ചു. അതിലൊന്ന് ഒന്നും കിട്ടിയ കൊള്ളില്ല. അവൻ്റെ കല്യാണത്തിന് 4 ദിവസം ബാക്കി നിൽക്കുകയാണ് ഇത് ചെയ്യുന്നത്. കല്യാണം കഴിഞ്ഞ് 4-ൻ്റെ അന്ന് പിടിച്ചു. പിടിക്കുമ്പോൾ അവൻ്റെ ഒന്ന് മൊബൈലും പാസ്പോർട്ടൊക്കെ പിടിച്ചു വാങ്ങിച്ച് കൊണ്ടുവന്നു. ഇതൊന്നും ഇവിടെ കേസ് ഷീറ്റിലില്ല. ഇവന് തിരികെ കൊടുത്തു, അവനെ രക്ഷപ്പെടുത്തി വിട്ടു. ആദ്യത്തെ കേസ് ഷീറ്റിൽ ഒന്നുമില്ല, ഒരു കേസ് ഇങ്ങനെ വെറുതെ വെച്ചു. രണ്ടാമത് ഇപ്പോൾ പുനരന്വേഷണം വന്നപ്പോൾ കേസ് ഞാൻ ചോദിച്ചു, സാറേ അവരാരെയും വിളിച്ച് ചോദ്യം ചെയ്യില്ലേ? അപ്പോഴും പറഞ്ഞ് അതിനുള്ള ശരിക്കുള്ള തെളിവില്ല. തെളിവുകളുണ്ട്, ഞങ്ങൾ കൊടുത്ത മെസ്സേജിനെ വായിക്കണം. വായിക്കുമ്പോൾ ആ 9 വർഷം ഒരു കുട്ടി കരഞ്ഞ കരച്ചിലവിടെ കാണാൻ പറ്റും. അവൻ അയച്ചേക്കുന്ന മെസ്സേജിൽ അവൻ്റെ ജോലി നോക്കി പോട്ടെ, പോണെങ്കിൽ പോട്ടെ, ഞാൻ നല്ല പൊസിഷനിൽ ജീവിക്കും എന്ന് തീരുമാനമെടുത്തൊരു കുട്ടി 2-3 ദിവസം കഴിയുമ്പോൾ ഇത് ചെയ്യണമെങ്കിൽ ആരോ വരട്ടുണ്ട്. ഒന്നുകിൽ ഇവൻ പുതിയതായിട്ട് കല്യാണം കഴിക്കാൻ പോണ പെണ്ണിൻ്റെ ആൾക്കാർ, അതേ കല്ലുവരമ്പിൽ ഒരു പെണ്ണിനെയാണ് കല്യാണം കഴിക്കുന്നത്. ആ വീട്ടുകാർ വിരട്ടിയിരിക്കണം, അല്ലെങ്കിൽ ഇവൻ്റെ വീട്ടിൽ നിന്ന് വിരട്ടിയിരിക്കണം. ആരോ വിരട്ടിയല്ലാതെ അവൾ ചെയ്യില്ല. മാറി നിന്നിട്ടുള്ള ചതിയായിരുന്നു ഒരു പെൺകുട്ടിയെ. ഇത് വെറും ഒരു പ്രേരണ കുറ്റം മാത്രമല്ല, അല്ലെങ്കിൽ തെളിവ് നശിപ്പിക്കൽ മാത്രമല്ല ഈ ഇവൻ്റെ പേരിൽ വയ്ക്കേണ്ട കേസ് വേറെ വകുപ്പാണ്. അവൻ്റെ ഈ കേസ് മാത്രം പോരാ, അവൻ വേറെയും വകുപ്പുകളിലെ കേസുണ്ട്. അവൾ നിർബന്ധിച്ചു, അവൾ കരഞ്ഞ് പറഞ്ഞേക്കണം ആ നയന എന്ന് പറയുന്ന കുട്ടിയുടെ അടുത്ത് എന്നെ ബലാത്കാരമായിട്ടാണ് ചെയ്തത്. അടുത്ത് ഈ എവിന എന്ന് പറയുന്ന പയ്യനെ കഴുത്തിൽ കുരുക്കിടും മുമ്പേ തൊട്ട് മുമ്പേ ഈ പയ്യനെ വിളിച്ചു. അപ്പോഴവനെല്ലാം അറിയാം. ഇവന് ഒത്തിരിയെങ്കിലും മനസ്സാക്ഷി ഉണ്ടായിരുന്ന ഞാൻ കോടതിയിൽ വന്ന് എനിക്ക് ഞാൻ അറിയാം. പുനരന്വേഷണം വന്നപ്പോൾ അവൻ്റെ നമ്പർ ഞാൻ കൊടുത്തു പോലീസിൻ്റെ കയ്യിൽ. അവൻ വിളിച്ചു, ഓ എല്ലാം അറിയാം, ഞാൻ വന്നോളാന്ന് പറഞ്ഞിട്ട് അവൻ സ്റ്റേഷനിൽ വന്നില്ല. വരാത്തവനെ നമ്മൾ സ്റ്റേഷനിൽ വിളിച്ചിട്ട് വരാത്തവനെ നമ്മൾ അങ്ങോട്ട് പോയി കണ്ടുപിടിച്ചിട്ട് അവൻ കോടതിയിൽ വരണമെങ്കിൽ വരട്ടെ. പക്ഷേ അവനാണ് ലാസ്റ്റിൽ വിളിച്ചത്. അവൻ ഇന്നാൾ എന്നെ കണ്ടപ്പം പറയണു, ആ ഫോൺ കോൾ ഞാൻ അറ്റൻഡ് ചെയ്തിരുന്നെങ്കിൽ ഇങ്ങനെ സംഭവിക്കില്ലായിരുന്നു. അത്ര സങ്കടമുള്ളവനാണെങ്കിൽ അവൻ 2 തവണ അവിടെ കൊണ്ടുവന്നതാണ്. സ്റ്റേഷനിൽ ഫസ്റ്റിൽ വിളിച്ചത് അവനെയാണ് ഈ ഫോണിൽ നിന്ന്. അവനെ ഇവർ വന്ന് പ്രായപൂർത്തിയായില്ലെന്നോ എന്തൊക്കെ പറഞ്ഞ് രക്ഷപ്പെടുത്തി കൊണ്ടുപോയി.
നമുക്കൊന്നും അറിഞ്ഞുകൂടായിരുന്നു. ഇന്ന് വൈകുന്നേരം മരിക്കണേൻ്റെ അന്ന് വൈകുന്നേരം എനിക്ക് തൈലമൊക്കെ ഇട്ട് തന്നിട്ട് പോയി. എനിക്ക് നടുവേദനയൊക്കെ ആയിരുന്നു. അന്ന് തൈലമൊക്കെ ഇട്ട് തന്നിട്ട് രാത്രിക്കാരെ പോയി. അപ്പോഴെന്തോ ഒരു സൗണ്ട് കേൾക്കണമെന്ന് പറഞ്ഞുകൊണ്ട് രാത്രി ഞാൻ ചേട്ടന് പറഞ്ഞു വിട്ട് അവിടെ ചെന്നവൻ പറഞ്ഞു ഒന്നുമില്ലെന്ന് വെച്ചാൽ പൂച്ച കയറും, അതുകൊണ്ട് അങ്ങനെ ആയിരിക്കുമെന്ന് വിചാരിച്ച് അങ്ങനെ ഇറങ്ങി വന്ന് രാവിലെ ഞാൻ എണീച്ച് ചെന്ന് ചായ ഇട്ട് കൊണ്ട് വെച്ച് വിളിച്ചിട്ട് അവളെ എണീച്ചില്ല. അങ്ങനെ മോനെ വിളിച്ച് മോൻ വന്ന് കതവ് ചവിട്ടി തുറന്ന് നോക്കിയപ്പോൾ കണ്ടത് അവളൊരു പാവം നല്ല കൊച്ചായിരുന്നു. നല്ല
അമ്മയടുത്ത് എങ്ങനെയാ മോള്?
അമ്മ എൻ്റെ അടുത്ത് വലിയ കാര്യമായിരുന്നു. എൻ്റെ കയ്യിൽ പിടിച്ചോണ്ട് എവിടെയും കൊണ്ട് നടക്കണ അയൽവക്കത്തുള്ളവരെല്ലാവരും പറയുമായിരുന്നു, നീ ഇങ്ങനെ പിടിച്ചോണ്ട് എന്നെ കെട്ടിച്ചു കൊടുക്കുമ്പോ നീ എന്ത് ചെയ്തു? എൻ്റെ കൂട്ടുകാരിയെ പോലെ ആയിരുന്നു. എന്നെ കൊണ്ട് എവിടെ പോണെങ്കിലും കൊണ്ടുപോവേ വരെയൊക്കെ ചെയ്യുമായിരുന്നു. 10 വർഷമാവാൻ പോണ ശരിക്കും ഒരു നീതിയും കിട്ടിയില്ല ഞങ്ങൾക്ക്.
കൂട്ടുകാരികളൊന്നുമില്ലേ മോക്ക്?
കൂട്ടുകാരി എനിക്കത്ര അറിഞ്ഞൂടാ, അവള് ഇങ്ങനെ പറഞ്ഞു കേട്ടിട്ടേ ഉള്ളു, എനിക്കത്ര ആയിട്ട് അറിഞ്ഞൊന്നും കൂടായിരുന്നു.
അധികം സംസാരിക്കുന്ന ആളല്ലേ?
അല്ല, അങ്ങനെയൊന്നും പറയുന്നില്ല, സംസാരിക്കുകയൊന്നുമില്ലായിരുന്നു.
പഠിക്കാനൊക്കെ മിടുക്കിയാണ്.
പഠിക്കാൻ മിടുക്കിയായിരുന്നു, നല്ല പഠിക്കുമായിരുന്നു, എല്ലാത്തിനും ഫസ്റ്റ് വാങ്ങിക്കുമായിരുന്നു. പള്ളിയിലായാലും എന്തെല്ലായാലും എവിടെ പോയാലും അവള് നല്ല മിടുക്കി, നല്ല നല്ല കുട്ടിയായിരുന്നു അവള്.
മരിച്ചെന്നറിഞ്ഞപ്പോ നമ്മളെ എരിച്ചിനി അവക്ക് ജോലി കിട്ടാത്ത എൻ്റെ വിഷമം കൊണ്ടായിരിക്കും എന്ന് ചോദിച്ചാൽ ആദ്യത്തെ കിട്ടിയില്ല അവക്ക്. അപ്പൊ അങ്ങനെ വിഷമം ഉണ്ടായിരുന്നു. നമ്മൾ പറഞ്ഞ് മക്കളെ അടുത്തതിന് 9 റാങ്കല്ലേ മക്കൾക്ക് അടുത്തതിന് കിട്ടുമെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ സമാധാനപ്പെട്ടൊക്കെ ഇരുന്നതാണ്.
ഈ പയ്യനുമായിട്ട് അടുപ്പമുള്ളതാണെന്ന് അറിഞ്ഞില്ലല്ലേ?
ഇല്ല ഇല്ല, അറിഞ്ഞൂടായിരുന്നൊന്നും.
ഈ പയ്യൻ പണിക്ക് വന്നതല്ലേ വീട്ടിൽ?
ആ വീട്ടിൽ പണിക്ക് വന്നത്.
ഇത് കഴിഞ്ഞപ്പോഴാണ് അറിഞ്ഞതല്ലേ അല്ലേ?
ആ കഴിഞ്ഞപ്പോഴാണ് അറിഞ്ഞതല്ല. അപ്പോഴൊക്കെയാണ് ഓരോരുത്തർ ഇങ്ങനെ പറഞ്ഞ് അവിടെ വന്ന് ഇങ്ങനെ പറയണത് ഞാൻ കേട്ടത്. അതുവരെ അവളെ കൊണ്ട് ഒരിതറിഞ്ഞില്ല ഞങ്ങള്. അങ്ങനെ ഒരു ഫോൺ വിളിയ അങ്ങനെ ഒന്നുമില്ല. അഥവാ കൂട്ടുകാരെ വിളിച്ചാൽ എൻ്റെ അടുത്ത് നിന്നാണ് അവള് വിളിക്കുന്നത്. അങ്ങനെ ഫോൺ വിളിക്കണതോ ഒന്നും അറിഞ്ഞൂടാ. ഫോണൊന്നും നമുക്ക് നോക്കാം, എനിക്ക് അപ്പോഴൊന്നും എനിക്കത് അറിഞ്ഞൂടായിരുന്നു. ഫോണൊന്നും മെസ്സേജ് നോക്കാനൊന്നും എനിക്ക് അറിഞ്ഞൂടായിരുന്നു. എന്ത് കൂട്ടായിട്ട് നടന്ന ചെറുക്കനാണ് ഇങ്ങനെ എൻ്റെ കൊച്ചിൻ്റെ അടുത്ത് ഈ വേല അവൻ ചെയ്തത്. അവൻ എന്നെ സ്നേഹിച്ചവൻ കൊണ്ടുപോകാത്തത്. എവിടെയെങ്കിലും ജീവിച്ചിരിക്കുകയെങ്കിലും ചെയ്യുമായിരുന്നില്ല എൻ്റെ മക്കള്. എന്തിനവൻ കൊന്ന്? നമ്മളടുത്തൊക്കെ എന്ത് സ്നേഹമായിട്ട് കഴിഞ്ഞ ചെറുക്കനെന്നറിയാം, വലിയ കാര്യമായിരുന്നു ചേച്ചി ചേച്ചി എന്ന് പറഞ്ഞോണ്ടൊക്കെ. എന്നിട്ട് അവൻ ഇങ്ങനെ ഈ വേല ചെയ്യുമെന്ന് വിചാരിച്ചില്ല. എന്നാ അവിടെ വരുമ്പോ മിണ്ടണതോ സംസാരിക്കണോ ഒന്നും നമ്മൾ കാണില്ല. എന്തെങ്കിലും ഒരു സംശയം ഉണ്ടായിരുന്നെങ്കിൽ നമ്മളത് ശ്രദ്ധിക്കുമായിരുന്നു. അങ്ങനെ ഒന്നും ഒരിതും ഇല്ലായിരുന്നു.
വേറെ പെൺകുട്ടികളുമായിട്ട് കണക്ഷൻ ഉണ്ടായിരുന്നു.
കണക്ഷൻ ഉണ്ടായിരുന്നെന്ന് പിന്നെ പറയണവരൊക്കെ ഇങ്ങനെ പിന്നീടൊക്കെയാണ് നമ്മൾ അറിയണത് ഇങ്ങനെയാണെന്ന്, ഈ ചെറുക്കൻ ഇങ്ങനെ പല പെമ്പിള്ളേരുമായിട്ടൊക്കെ ഭയങ്കര ഇതുള്ളതാണെന്നൊക്കെ അറിയണത്. അങ്ങനെ ഞാൻ ഇതേപോലെ അവൻ കല്യാണം കഴിച്ച പെണ്ണിൻ്റെ അവിടെ ബാങ്കിൽ പണയം വയ്ക്കാനായിട്ട് ചെന്നപ്പോഴത്തേക്ക് അവളടുത്ത് ഞാൻ ചെന്ന് ഞാൻ പിന്നെ പണയത്തിന് പൈസ അടക്കം കുറവായതിനെ കൊണ്ട് ഞാൻ പറഞ്ഞ്, എടാ ഈ പൈസ കുറവ്, അത് 16-ാം തീയതി ചേച്ചി എൻ്റെ കല്യാണമാണ്, എനിക്കന്ന് ഞാൻ കാണൂല ചേച്ചി കൊണ്ടൊന്ന് അടച്ചു. അപ്പം ഞാൻ എന്നിട്ട് ഞാൻ അവളടുത്ത് പറയണേ, എടാ നീ നമ്മളെ വിളിക്കാത്തത് കല്യാണത്തിന്, അത് കുറച്ച് പേരെ വിളിക്കണുള്ളൂ ചേച്ചി, ഞാൻ വേറെ ആരെയും ഇപ്പം അങ്ങനെ വിളിക്കണില്ല. എന്നുവെച്ചാൽ നല്ല കൂട്ടായിരുന്നു. അവള് പോലും പറഞ്ഞില്ല ഒരു വാക്ക് ഞങ്ങളടുത്ത്. അവക്കെല്ലാം അറിയാമായിരുന്നു. എന്നിട്ട് പോലും ആ പെണ്ണ് പോലും എൻ്റെ അടുത്ത് ഒരു വാക്ക് പറഞ്ഞില്ല. എങ്കിലെങ്കിലും നമ്മൾ ശ്രദ്ധിക്കുമായിരുന്നു. പപ്പ കയറി ഇറങ്ങാത്ത സ്ഥലമില്ല എന്നും ഇത് വേണ്ടി ഇതിനൊന്നും പറഞ്ഞ് അങ്ങനെ ഉറക്കവുമില്ല. അതുകൊണ്ട് എന്തെങ്കിലും നീതി ഞങ്ങൾക്ക് കിട്ടണം ഇതിന്.